ഏഷ്യനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പുത്തൻ പരമ്പരയാണ് ee puzhayum kadann. പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെയും അവരുടെ യഥാർത്ഥ പേരും വിവരവും അറിയാം. പരമ്പരയിൽ പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ മിനി സ്ക്രീൻ നടിയായ ഗോമതി പ്രിയയാണ്. കാവേരി എന്ന കഥാപാത്രത്തെയാണ് ഗോമതി പ്രിയ അവതരിപ്പിക്കുന്നത്. പരമ്പരയിലെ പ്രധാന നായകനായ നിതിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സച്ചിദേവ് പിള്ളയാണ്. നായികയുടെ അച്ഛനായ അരവിന്ദൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കുഞ്ഞികൃഷ്ണനാണ്. നായികയുടെ അമ്മയായി എത്തുന്നത് നിഷ സാരംഗും. ശാരദ എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. അരവിന്ദിന്റെയും ശാരദയുടെയും മൂത്ത മകളായി എത്തുന്നത് ഗംഗയാണ്. ഗംഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഹരിത നായർ. യമുന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് രേവതി. വിനീത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഗോപൻ. പരമ്പരയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കഥാപാത്രമാണ് നിള എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ലക്ഷ്യയാണ്. കുടുംബശ്രീ ശാരദ പരമ്പരയിലെ നായകനായെത്തി മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ പ്രവീണാണ് പരമ്പരയിൽ നരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നായകന്റെ അമ്മയായ രാജേശ്വരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നിത്യ. വിശാൽ എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിഷ്ണുവാണ്. ചെമ്പനീർ പൂവ് പരമ്പരയിൽ രേവതിയായെത്തി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ ഗോമതിപ്രിയ നായികയായിട്ടും നടൻ സച്ചുദേവ് നായകനായും എത്തുന്ന പുത്തൻ പരമ്പരയാണ് ee puzhayum kadann. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പര പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി. ഗോമതിപ്രിയ നായികയായെത്തുന്ന ee puzhayum kadann എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഇതിൽ ഏത് കോംബോയാണ് നിങ്ങൾക്കിഷ്ടം? നായകന്റേതോ സഹനായകന്റേതോ?